വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം തന്നെ നേരത്തെ പ്ലാനിട്ട് സെറ്റ് ചെയ്തുവച്ചിരുന്ന കശ്മീർ യാത്രയ്ക്ക് തിരിക്കുകയായിരുന്നു അമനും റീബയും. വിമാനം കയറി നേരെ കശ്മീരിന്റെ തണുപ്പിലേക്ക് പുതഞ്ഞിറങ്ങിയ നവദമ്പതികൾ ഇപ്പോൾ ട്രെക്കിങ്ങും സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ആഹ്ലാദകരമായ നിമിഷങ്ങളുമൊക്കെയായി ആഘോഷമാക്കുകയാണ് ദാമ്പത്യ ജീവിതത്തിന്റെ പുതിയ തുടക്കം. അമനും റീബയ്ക്കും ഒരുപോലെ ഇഷ്ടമുള്ളതാണ് ഡ്രൈവിംഗും ട്രെക്കിങ്ങുമെല്ലാം. ദുബായിലായിരുന്നപ്പോൾ ഇരുവരും കണ്ടുമുട്ടിയതും കൂട്ടുകാരായതുമെല്ലാം ഈ വഴികളിലൂടെ തന്നെയാണ്. അന്നും ഒരുപറ്റം കൂട്ടുകാർ അവർക്കു ചുറ്റും ഉണ്ടായിരുന്നു. ഇന്നും അതിന് മാറ്റമൊന്നുമില്ല. ഒരു യാത്രാ സംഘത്തിനൊപ്പമാണ് പരസ്പരമുള്ള ഇഷ്ടങ്ങളും കൂടി കണക്കിലെടുത്ത് ഈ honeymoon ഒരു ട്രാവലിംഗ് തന്നെയാക്കി അമൻ മാറ്റിയത്. ദുബായിൽ ജോലി കഴിഞ്ഞുള്ള ഇടവേളകളിലെല്ലാം തന്നെ ഇവർ സുഹൃത്തുക്കൾക്കൊപ്പം ഇത്തരം ട്രക്കിംഗ് യാത്രകൾ നടത്തിയിരുന്നു. അങ്ങനെയുള്ള ഒരു സുഹൃത്ത് സംഘത്തിലാണ് റീബയും ഉണ്ടായിരുന്നത്. അമനും അവർക്കിടയിലേക്ക് എത്തിയപ്പോൾ അവരിലൊരാളായി മാറുകയായിരുന്നു. അമനെയും വീണയെയും പരസ്പരം ചേർത്തുവച്ചത് നൃത്തവും സംഗീതവും കലയുമൊക്കെയാണെങ്കിലും വീണയത് ജീവിതമാർഗമാക്കിയപ്പോൾ ഇരുവർക്കും വർഷങ്ങളോളം അകന്നു നിൽക്കേണ്ടി വരികയായിരുന്നു. അതിനിടെ ജീവിത പ്രാരാബ്ധങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വീണയുടെ തനിച്ചുള്ള പരിശ്രമങ്ങൾ കൂടിയായപ്പോൾ പലപ്പോഴും അമനൊപ്പം സമയം ചെലവഴിക്കാനും ഒരുമിച്ച് നിൽക്കുവാനും പല അടിയന്തര ഘട്ടങ്ങളിലും അമന് ഒരു താങ്ങായി നിൽക്കാൻ പോലും വീണയ്ക്ക് സാധിക്കാതെ വരികയായിരുന്നു. എന്നാൽ അന്ന് സുഹൃത്തായിരുന്ന റീബയായിരുന്നു പലപ്പോഴും അമനെ സഹായിച്ചതും ഒപ്പം നിന്നതുമെല്ലാം. ഈ സുഹൃത്ത് ബന്ധം പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. അതേസമയം കശ്മീരിന്റെ വിവിധ സ്ഥലങ്ങളിലൂടെയാണ് അമന്റെയും റീബയുടെയും ഇപ്പോഴത്തെ യാത്ര. ലഡാക്കിനടുത്തുള്ള അതിമനോഹരമായ സുമൂർ നുബ്ര വാലിയിലായിരുന്നു ഇന്നലെ മുഴുവൻ ഇരുവരും സമയം ചെലവഴിച്ചത്. മഞ്ഞു പുതഞ്ഞുകിടക്കുന്ന മലനിരകളാണ് ഇരുവർക്കും ചുറ്റും കാണാൻ കഴിയുക. നല്ല കാലാവസ്ഥ കൂടിയാണ് ഇപ്പോൾ അവിടെയുള്ളത് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള സന്തോഷകരമായ ചിത്രങ്ങൾ പകർത്തി അത് മനസ്സു നിറഞ്ഞ് ആസ്വദിച്ചു കാണുന്ന അമന്റെ ചിത്രം എത്രത്തോളം സന്തോഷവാനാണ് ആ മനുഷ്യൻ എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. കൂടാതെ സംഗീതത്തിലും കഴിവ് തെളിയിച്ചിട്ടുള്ള അമൻ രാത്രി ലഡാക്കിലെ കൂട്ടുകാരുടെ സംഗമത്തിൽ ദമാൻ എന്ന സംഗീത ഉപകരണം വായിക്കുന്നതിന്റെ വീഡിയോയും റീബ പകർത്തിയിട്ടുണ്ട്. സുമൂർ നുബ്ര വാലിയിലെ അതിമനോഹരമായ രാത്രി കാഴ്ചയും പകർത്തിയാണ് ഇരുവരും ഇന്നലത്തെ ദിവസം അവസാനിപ്പിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.